ഇന്ന് വീട്ടിൽ ചെന്നപ്പോൾ അമ്മ ഉണ്ടാക്കി തന്ന ബിരിയാണിയാണ് കേട്ടോ. സവാളയും വെളുത്തുള്ളിയൊക്കെ അമ്മയാണ് ഇത് കട്ട് ചെയ്യണത്. ആൻസി അവിടെ കിച്ചണിൽ വേറെ പണികളിലാണ്. അപ്പോൾ ഞാനവിടെ കുഞ്ഞിനെടുത്തിരിക്കണു. അത് ചിക്കനിലേക്കുള്ള മാഗ്നേഷൻ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും പറയണ്ട, ആരെയും കാണിക്കണ്ട, ഞങ്ങൾ തന്നെ ചെയ്യണത് മാത്രം കാണിച്ചാൽ മതി. അപ്പോൾ ചെയ്യണത് മാത്രം അതുകൊണ്ടാണ് കാണിക്കണേ. രാവിലെ തന്നെ നേരത്തെ ചെയ്യണുണ്ട് കേട്ടോ. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വഴിക്ക് ഇതിൻ്റെ പിന്നിൽ നിന്നു. അപ്പോൾ ചിക്കൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഉപ്പ് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് തിരുമ്മി വെക്കുകയാണ്. അതൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യണത്. വറുത്തിട്ട് ബിരിയാണി വെക്കണതാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ വറുക്കുകയാണ് ചെയ്യണത്. ചിക്കനെ വറുക്കാൻ പോവാണ്. അപ്പോൾ അതൊന്ന് പുരട്ടി വെച്ചു. അപ്പോൾ അത് പുരട്ടി വെച്ചിട്ട് അത് കഴുകലൊക്കെ അൻസി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് അത് പുരട്ടി. അത് അമ്മ കൈ വെച്ച് തന്നെ തിരുമ്പണം കേട്ടോ. എനിക്ക് കൈ ആകെ പുകഞ്ഞു വരും. പക്ഷേ അമ്മയ്ക്ക് അത് പ്രശ്നമില്ല. അമ്മ അത് തിരുമ്പി ഓക്കെ ആക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഒന്നൊരു 10 മിനിറ്റ് മാറ്റി വെച്ചിട്ടാണ് അത് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കണത്. അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ സൈഡിൽ ഓരോ പണികൾ നടക്കുന്നുണ്ട്. അരി ഒന്ന് കഴുകി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അതായത് വെള്ളം വാർന്നിട്ട് ഒരു പാത്രത്തിലാക്കി വെച്ചു. അപ്പോൾ അത് 2 മണിക്കൂർ ഇരുന്ന് കുതിരണം എന്ന് പറഞ്ഞു. അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ചിക്കൻ്റെ പരിപാടിക്ക് നിന്നത്. ചിക്കനൊക്കെ ബിരിയാണി കട്ടിങ്ങാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ വലിയ പീസ് തന്നെയാണ്. പിന്നെ മല്ലിയിലയും പുതിനയിലൊക്കെ നന്നാക്കാനായിട്ട് ആൻസിയിരുന്നു. പിന്നെ അന്നമോളപ്പം തന്നെ കാറ്റീസം കഴിഞ്ഞ് വന്നിട്ടുണ്ടായുള്ളൂ. അപ്പോൾ അവൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അവളെടുത്തു. അപ്പോൾ അത് പറ്റില്ല. അപ്പോൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പം അങ്ങനെ എന്തൊക്കെയോ തമാശകൾ പറയണത്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരുമിച്ചിരുന്ന് അങ്ങനെ സംസാരിക്കാൻ പറ്റിയത്. പിന്നെ നമ്മൾ സെയിൻ്റെ മാമോദിസയ്ക്ക് കൂടിയതാണ്. പിന്നെ അത് കഴിഞ്ഞിപ്പോൾ വീട്ടിൽ പോയി. അപ്പോൾ അതൊക്കെ അവൾ അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ചെടുത്തു. അമ്മ അവിടെ ചിക്കൻ ഫ്രൈ ചെയ്യണു. ചിക്കൻ ഫ്രൈ ചെയ്ത ചിക്കനെ മാറ്റി വെച്ച് എന്നിട്ട് പിന്നെ നമ്മൾ സാധാരണ പോലെ കറി വയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അരി വെള്ളത്തിലേക്ക് അരി വെള്ളം തിളപ്പിക്കാനായിട്ടുള്ള അരി മാറ്റി സൈഡിൽ വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ അരി ഇടും. അരി തിളച്ച് കഴിയുമ്പോൾ അതെടുത്തിട്ട് ദം ചെയ്യുകയാണ് ചെയ്യുക. അതിൻ്റെ ഇടയിൽ അക്കുമോൻ വന്നിട്ട് അവനുണ്ടാക്കിയ കാറ് കാണിച്ചു തരാണ്, ബസ് കാണിച്ചു തരാണ്. അവനുണ്ടായിരുന്ന നല്ല കാറ് ഊരിയിട്ടാണ് കേട്ടോ പരിവാക്കിയത്. ഇനി ബിരിയാണിയുടെ റൈസ് വയ്ക്കാൻ പോവാണ്. റൈസിനുള്ള സാധനങ്ങൾ അപ്പുറത്ത് സാലഡിനുള്ള സാധനങ്ങൾ അരിഞ്ഞു വെച്ചു. അപ്പോൾ റൈസ് ഇവിടെ ഇതിലോട്ടാണ് വെക്കണത്. അപ്പോൾ വലിയ അടുപ്പാകുമ്പോൾ വേഗമാവുമെന്നും പറഞ്ഞിട്ട് ഇവിടെയാണ് ചെയ്യണത് കേട്ടോ. അത് കിച്ചണിലാണ് അമ്മയാണ് ചെയ്യണത്. അപ്പോൾ അത് അരി ഫുള്ള് കൊണ്ടുവന്ന് തട്ടി അത് വറക്കുകയാണ് ചെയ്യണത്. ഫസ്റ്റൊന്ന് വറുത്തതിന് ശേഷമാണ് അരി വെള്ളം തിളപ്പിച്ച് ഇതിലോട്ട് ഒഴിക്കണത്. അപ്പോൾ അരി വറുക്കാൻ വെച്ചു. വറുത്തിട്ട് നമ്മളിങ്ങനെ നല്ല പോലെ അങ്ങനെ ഒന്ന് വിട്ട് കിട്ടുക, ആ ഒരു വെള്ളം വലിഞ്ഞ് ഒന്നിങ്ങനെ ഒരു ഇതാവുന്ന സമയത്താണ് ഈ തിളച്ച വെള്ളം ഇതിലോട്ട് ഒഴിക്കുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെയാണ് ബിരിയാണി അവിടെ വയ്ക്കുക. അപ്പോൾ അതങ്ങനെ ഒരു സൈഡിൽ വറക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുട്ടികളോട് വർത്തമാനം പറയാൻ പോക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അങ്ങനെയാണ് വറവ് വരണ കേട്ടോ. വറന്ന് ഓരോ സമയം ഓരോ സമയം കഴിയുമ്പോൾ ഇങ്ങനെ വരും. അത് കഴിയുമ്പോഴത്തേക്കും പിന്നെ വെള്ളം അവിടെ അടുപ്പത്തുനിന്ന് ഒഴിക്കുകയാണ്. അപ്പോൾ അടുപ്പത്തുനിന്ന് എടുത്ത് നല്ല തിളച്ചതാണ്. അപ്പോൾ ശ്രദ്ധിച്ച് ഒഴിക്കുകയോ പറയുന്നുണ്ട്, കാരണം നല്ല തിളച്ചിരിക്കുമ്പോൾ വേണം ഒഴിക്കാനായിട്ട്. അപ്പോൾ അടിയിൽ നിന്നും ചൂട് പൊന്തും, മുകളിൽ നിന്ന് നമ്മുടെ ആവിയും പൊന്തുമ്പോൾ ഭയങ്കരമായിട്ട് കൈയൊക്കെ പൊള്ളും. അപ്പോൾ അങ്ങനെ ആവിക്ക് വെച്ച് വെള്ളം, ആ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു, അരിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഇളക്കി വെച്ച് മൂടി വയ്ക്കുകയാണ് ചെയ്യുക. ഇനി ഉപ്പൊക്കെ പാകമുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ ഈ സമയത്ത് തന്നെ നല്ല ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. ഒരു മിനുസം ഉപ്പ് മുന്നേ നിൽക്കണം, എങ്കിലത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ആ വെള്ളത്തിനൊരു മിനുസം ഉപ്പ് വേണം കൂടുതൽ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അതിൻ്റെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അത് അടച്ച് വയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞ് ആ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഒഴിക്കാം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുഞ്ഞിനെ എടുത്ത് ഒരു സൈഡിൽ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ, ഞാൻ എടുത്തിരിക്കുകയാണ്. ഇതാണ് ബിരിയാണി ദം ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങനെ ഉച്ചയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. അതിൻ്റെ വീഡിയോ എടുത്തത് കാണാം കേട്ടോ.